ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് ആ, സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിൽ ഇടുന്ന വീഡിയോ വീഡിയോസിലൊക്കെ തന്നെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ ചൈന പ്രോഡക്റ്റുകളെ ആ, പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നമുക്ക് ഫോസി ഓഡിയോ ആയാലും, ഇപ്പോൾ ഫോസി ഓഡിയോ ചൈനയാണ്, പിന്നെ ഓഡിയോ എക്സിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ മെയ്ഡ് ഇൻ ചൈനയാണ് വരുന്നത്. ആ, പിന്നെ സൺബക്കിൻ്റെ പ്രോഡക്റ്റുകൾ അത് ഏറ്റവും പുതിയതായിട്ട് വന്നൊരു പ്രോഡക്റ്റാണ്, അതിൻ്റെയും ഒറിജിൻ വന്നൊരു ചൈനയാണ്. അപ്പോൾ നമ്മൾ അവരെ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ് അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൽ അത്യാവശ്യം വില കുറഞ്ഞ പ്രോഡക്റ്റുകളാണ്. ഇപ്പോൾ ഫോസി ഓഡിയോ ഒരല്പം ബഡ്ജറ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡ് കമ്പനിയാണ്. പിന്നെ സൺബക്കും ഓഡിയോ എക്സ് എന്ന് പറയുമ്പോൾ ആ, ഒരു എങ്ങനെ ബഡ്ജറ്റ് ലെവലിൽ നിൽക്കുന്ന കമ്പനീസാണ്. അപ്പോൾ ഒന്നാമത്തെ കേസ് ഒരു തുച്ഛമായിട്ടൊരു ആറായിരം ഏഴായിരം രൂപയ്ക്കകത്ത് അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക് താഴെയും നമുക്കിപ്പോൾ ഫോസി ഓഡിയോയിൽ പതിനായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന പ്രോഡക്റ്റുകളാണ് അവരുടെ കയ്യിലുള്ളത്. ഇപ്പോൾ നമ്മുടെ B T thirty D pro ഒക്കെ ആണെങ്കിൽ പോലും, ദാ ഈ ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും ഒരു നാലായിരം രൂപയ്ക്കകത്തുള്ള പ്രൈസിലാണ് വരുന്നത്. അതിൻ്റെ ഫിനിഷിങ്ങും ക്വാളിറ്റിയൊക്കെ തന്നെ മൊത്തം ഈ ചെറിയൊരു നാലായിരം രൂപയ്ക്കകത്തുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ ആ ഒരു ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഫോസി ഓഡിയോ ആയാലും സൺബക്ക് ആണെങ്കിലും സൺബക്കിൻ്റെ പ്രോഡക്റ്റുകളും അത്യാവശ്യം ഈ കൊടുക്കുന്ന പൈസക്കുള്ള ഒരു ക്വാളിറ്റി അവർ അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഓഡിയോ എക്സ് ആണെങ്കിലും അങ്ങനെ തന്നെ. നമുക്ക് നമ്മുടെ നാട്ടിൽ നാട്ടിലുള്ള ഒരാൾക്കാരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വില കുറഞ്ഞ സാധനം വേണം, എന്നാൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഓഡിയോ എക്സ്. വില കുറവാണ് എന്ന ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ ആൾക്കാർ കുറച്ച് ഏറ്റെടുത്തു എന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ അതിനെ കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ആ, പോയതായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഓ, എനിക്കൊരു കാര്യം മനസ്സിലാവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ചൈന സാധനങ്ങൾ, ചൈന സാധനം ചൈന സാധനം എന്ന് പറഞ്ഞ ആൾക്കാരെ തന്നെ ഒരുപാട് ആ, കുറ്റപ്പെടുത്തി പറയുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പം അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് അത് മനസ്സിലാവുന്നില്ല. പിന്നെ പറഞ്ഞ നമ്മുടെ സ്വദേശി, അതായത് നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്തത് എന്തേ, നമ്മുടെ ഇന്ത്യൻ സാധനങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്തത് എന്തേ എന്നുള്ളതും ആ, ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ ഓഡിയോ എക്സ് ആ ഒരു അതിൻ്റെ ഫിനിഷിങ്, അതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ തന്നെ ഒന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്വാളിറ്റിയിലൊക്കെയാണ് അവർ ചെയ്യുന്നത്. ആ, ഉദാഹരണം നമുക്ക് എടുക്കാം ടാർഗറ്റ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു company, Indian company, Delhi made amplifier ആണ് ടാർഗറ്റിൻ്റെ. അതിൻ്റെ പ്രോഡക്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഓഡിയോ എക്സിൻ്റെ ഒക്കെ വില വരുന്ന പ്രോഡക്റ്റുകൾ അവരുടെ കയ്യിലുണ്ട്. അതിൻ്റെയും ഓഡിയോ എക്സിൻ്റെയും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഓഡിയോ എക്സ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ചൈന മേഡാണ് അതിൻ്റെ പെർഫെക്ഷൻ ഒക്കെ ഫിനിഷിംഗ് ഒക്കെ പക്കയായിരിക്കും നമ്മുടെ ടാർഗറ്റിൻ്റെ കമ്പനിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഒരു പക്ഷേ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യൻ കമ്പനിയും കാട്ടിയും ഉള്ള ക്വാളിറ്റിയിൽ ചൈന പ്രോഡക്റ്റുകൾ ഇപ്പോൾ വരുന്നുണ്ട്. പണ്ട് ചൈനീസ് മേളയിൽ വിറ്റുകൊണ്ടിരുന്ന പോലത്തെ സാധനങ്ങളല്ല അതൊക്കെ. ഈ ചൈന തന്നെ ഇറക്കുന്ന സാധനങ്ങൾക്ക് ഓരോ ക്വാളിറ്റി ഉണ്ട്. ലോകോത്തര നിലവാരത്തിലുള്ള ക്വാളിറ്റിയിൽ ചെയ്യുന്ന സാധനങ്ങളുണ്ട്, വളരെ ലോക്കലായിട്ട് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ചൈന മേളയിലൊക്കെ പോകുമ്പോൾ അവിടെ കിട്ടുന്ന സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലോക്കലായിട്ട് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് ഈ ചൈന ആ, മേ- മേളയിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
പക്ഷേ ഇതുപോലെയുള്ള ഈ ഓഡിയോ എക്സിൻ്റെ ആയാലും ഫോസി ഓഡിയോയുടെ ഒക്കെ ആണെങ്കിലും ഐമ ഉണ്ട്. ഐമയുടെ ഒക്കെ ആണെങ്കിൽ പോലും അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും എല്ലാം പക്കയാണ്. അത് നമ്മുടെ നാട്ടിൽ വരുന്ന വിവോ, ഓപ്പോ പോലെയുള്ള ഫോണുകൾ, പിന്നെ ഈ ഇത് ഇൻഫിനിക്സ്, പിന്നെ അതുപോലെ തന്നെ വൺ പ്ലസ്, അല്ലെങ്കിൽ തന്നെ ഇനി വരുന്നുണ്ട് നമ്മുടെ വി ഇത് I Q, ഞാൻ ഉപയോഗിക്കുന്ന I Q ആണ്. അപ്പോൾ I Q ഇതുപോലെയുള്ള ഫോണിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റിയൊക്കെ വളരെ നല്ലത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ എത്ര പേരാണ് നമ്മുടെ ലാവ പോലെയുള്ള ഫോണുകൾ ഇന്ത്യൻ ഫോണാണ്. ആ ഫോണൊക്കെ എത്ര പേരാണ് നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യുന്നത്? അഥവാ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതെല്ലാം കംപ്ലൈൻറ്റ് ആകുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ലാവ പോലുള്ള ഫോണിൻ്റെ കേസാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്തത് എന്തേ എന്ന് നിങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവരുടെ അടുത്തൊക്കെ ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എന്തുകൊണ്ടാണ് പണ്ടൊക്കെ ജപ്പാൻ്റെ ആംപ്ലിഫയറുകൾ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ സോണി സോണി പറയുമ്പോൾ ജപ്പാനാണ്. അപ്പോൾ പിന്നെ അക്കായി ഇതുപോലുള്ള പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പല പ്രോഡക്റ്റുകൾ ഉണ്ടായിരുന്നല്ലോ, കെൽട്രോണിൻ്റെയൊക്കെ പ്രോഡക്റ്റുകൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്താണ് അതിനെ പ്രോത്സാഹിപ്പിക്കാത്ത ഈ ജപ്പാൻ്റെ പ്രോഡക്റ്റുകൾ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചത് എന്തുകൊണ്ടാണ്? കാര്യം അതിൻ്റെ ക്വാളിറ്റി, നിർമ്മാണത്തിൻ്റെ quality, build quality, components quality, ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ പ്രോത്സാഹിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ. അപ്പം ഞാനിപ്പോൾ ചൈന പ്രോഡക്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് വെച്ചാൽ ക്വാളിറ്റി തന്നെയാണ്. നല്ലതിനെ നമ്മളെപ്പോഴും നല്ലത് എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. അല്ലാതെ നമ്മളൊരു നല്ല സാധനം എടുത്ത് ചെയ്ത് കൊള്ളൂല എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഇത് ചൈന ഒരു നമ്മുടെ അയൽ രാജ്യമായ ചൈന ചെയ്തത് കൊണ്ട് അത് കൊള്ളൂല എന്ന് പറയാം, അങ്ങനെ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ പോലും ചൈനയാണ്. ഡി ജെ ഓസ്മോ എന്ന് പറഞ്ഞ ക്യാമറയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അതുപോലും ചൈനയാണ്. അതിൻ്റെയൊക്കെ ഒരു ബിൽഡ് ക്വാളിറ്റിയും അതിൻ്റെ ഒരു പിക്ചർ ക്വാളിറ്റിയും അതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയൊക്കെ വളരെ മികച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ചൈന പ്രോ ചൈനക്കാർ നല്ലത് ഇറക്കിയാൽ നല്ലതെന്നും ചീത്ത ഇറക്കിയാൽ ചീത്തയെന്നും പറയും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ നല്ലതും ചീത്തയും ഇറക്കിക്കഴിഞ്ഞാൽ നമുക്കത് കൊള്ളാമെന്നും കൊള്ളൂലെന്നും നമ്മൾ പറയും. പ്രത്യേകിച്ച് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൽഹി, എൻ്റെ ഒരു അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഡൽഹി പ്രോഡക്റ്റുകൾ, അതായത് ഡൽഹിയിൽ ചെയ്യുന്ന ചില സാധനങ്ങളിൽ മേഡ് ഇൻ ചൈന എന്നടിച്ച് വരുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളിൽ മേഡ് ഇൻ ചൈന എന്ന് അടിച്ച് വരുന്നതായിട്ട് ഞാൻ അറി അറിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ ഡൽഹിയിൽ നിർമ്മിക്കുന്ന ഒരുപാട് സ്പീക്കേഴ്സ് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ക്വാളിറ്റി ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്ന ഓഡിയോ എക്സിൻ്റെയൊക്കെ ട്യൂട്ടറും അല്ലെങ്കിൽ ഓഡിയോ എക്സിൻ്റെ ഫുൾ റേഞ്ച് സ്പീക്കറോ അല്ലെങ്കിൽ ഊഫറോ ഒക്കെ വെച്ച് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ എത്ര രീതിയിലാണ്. കാര്യം അവരുടെ ടെക്നോളജി വളർന്നു. ചൈന എന്ന് പറയുമ്പോൾ അവരുടെ ഗവൺമെൻറ് ഓരോ കുട്ടി ജനിക്കുമ്പോഴും അവർക്ക് അതിൻ്റെ ട്രെയിനിങ് കൊടുത്ത് ആണ് വരുന്നത്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ അല്ല അവിടുത്തെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അല്ല. എല്ലാ ഏതൊരു മേഖലയിലും അവർക്ക് ഒരു ട്രെയിനിങ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും ചൈന ചെയ്യുന്നുണ്ട്. ടെക്നോളജി നമ്മളെയും കാട്ടി എത്രയോ വളർന്നു. ഇപ്പോൾ ഉദാഹരണം തന്നെ നമ്മുടെ സുജിത് ഭക്തൻ അവിടെ പോയിട്ട് ഒരു ചൈനീസ് നിർമ്മിത കാറിൽ കയറിയിട്ട് പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ഇത് കാറിൽ തന്നെയാണോ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ കാറിൽ നമ്മളെ നാട്ടിൽ ഇതുവരെയ്ക്കും വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
ഈ ചില കമ്പനികൾ നമ്മുടെ ബി വൈ ഡി പോലെയുള്ള കാർ വന്നിട്ടുണ്ട്. ബി വൈ ഡി കാർ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ബാറ്ററി ബാക്കപ്പൊക്കെ ഒറ്റ ചാർജിൽ തന്നെ നാനൂറ് അഞ്ഞൂറ് കിലോമീറ്ററൊക്കെ പോകുന്നൊരു രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാറിൻ്റെ ലെവലിൽ പോലും നമ്മുടെ ഇന്ത്യൻ നിർമ്മിത കാറുകൾ ഇതുവരെയ്ക്കും വന്നിട്ടില്ല. പിന്നെ ആ കൂടെ വന്ന മഹേന്ദ്രയുടെ ഏതോ ഒരു പുതിയ കാർ ഇറങ്ങിയിട്ടുണ്ട്. അതും പിന്നെ ടാറ്റയുടെ കാറ് ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ബി വൈ ഡി എന്ന് പറയുമ്പോൾ അതും ചൈനീസ് കമ്പനിയാണ്. അപ്പോൾ ചൈന നമ്മുടെയും കാട്ടിയും നമ്മുടെ ഒരു രീതിയുടെ എന്തോ ഒരു വലിയ രീതിയിൽ വളർന്നിരിക്കുകയാണ്. എന്തോ മാത്രം അത്രയും വലിയ ലെവലിലോട്ട് നമ്മുടെ നാട് നമ്മുടെ നാട് ചൈനയുടെ കൂടെ എത്തണം എന്നുണ്ടെങ്കിൽ ഇനിയും ഒരു പത്ത് പതിനഞ്ച് വർഷം എനിക്ക് സഞ്ചരിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ട് നമ്മുടെ നാട്ടിൽ, അത്രയും പൈസ ഉള്ളതും അത്രയും കഴിവുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ അല്ല അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഒക്കെ ആയിരിക്കും, ചില ചൈനയിലായിരിക്കും അവരൊക്കെ പോയി ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ കഴിവിനെയും നമ്മൾ മറ്റൊരു രാജ്യത്ത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ചൈനക്കാർ ചെയ്യുന്നത് അവരെ കഴിവിനെ അവരെ രാജ്യത്തിന് വേണ്ടി അവർ പ്രയത്നിച്ച് അവർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് വ്യത്യാസം, തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് കഷ്ടപ്പെടാൻ പറ്റും, നമ്മൾ അധിക ലാഭം മോഹിച്ച് നമ്മൾ നമ്മുടെ കഴിവിനെ മറ്റൊരു രാജ്യത്തിന് വിൽക്കുന്നു. ചൈന പോലുള്ള രാജ്യം അവരെ രാജ്യത്തിന് വേണ്ടി അവർ ചെയ്യുന്നു എന്ന്. ഇപ്പം വിയറ്റ്നാം അവരുടെ പ്രോഡക്റ്റുകൾ വിയറ്റ്നാമിൽ ഇപ്പോൾ പയനിയറിൻ്റെ ജെ ബി എല്ലോ പയനിയർ അതൊക്കെ വിയറ്റ്നാമിൽ എനിക്ക് തോന്നുന്നു ജെ പയനിയർ ആണെന്ന് തോന്നുന്നു, മേഡ് ഇൻ വിയറ്റ്നാം വരുന്നുണ്ട്. പിന്നെ സോണി മേഡ് ഇൻ വിയറ്റ്നാം വരുന്നുണ്ട്. അപ്പോൾ മേഡ് ഇൻ വിയറ്റ്നാം, വിയറ്റ്നാമും ഇപ്പം അവരുടെ ചൈനയിൽ നിന്നിപ്പോൾ കുറേ കമ്പനികൾ ചൈനയിൽ നിന്ന് മാറി വിയറ്റ്നാമിന് പ്രോഡക്റ്റുകൾ നിർമ്മിക്കാൻ കൊടുക്കുന്നുണ്ട്, അസംബ്ലിങ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആപ്പിൾ അതുപോലെയുള്ള കമ്പനിയൊക്കെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിയറ്റ്നാമിൽ ചൈനയിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കുറച്ച് പൈസ കൊടുത്താൽ മതി വിയറ്റ്നാമിന്, അവരത് നല്ല കൃത്യമായിട്ട് ചെയ്ത് തരും എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അപ്പോൾ വിയറ്റ്നാം ഇപ്പോൾ ചില പ്രോഡക്റ്റ്, ഇപ്പോൾ മിക്ക പ്രോഡക്റ്റുകളും നേരത്തെ ചൈന മേഡ് ഇൻ ചൈന എന്ന് വന്നുകൊണ്ടിരുന്നു, ഇപ്പോൾ അത് മാറി ചില പ്രോഡക്റ്റുകളൊക്കെ മേഡ് ഇൻ വിയറ്റ്നാം എന്നും വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നാട്ടുകാർ നന്നാവട്ടെ, നാട് നന്നാവട്ടെ, നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ചാൻസ് ഉണ്ടാവട്ടെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിപ്പോൾ ഒരാളൊരു കമ്പനി തുടങ്ങണമെങ്കിൽ, ഒരു മാനുഫാക്ചറിങ് കമ്പനി തുടങ്ങുന്നു എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ കൈയും കാലും പിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് പ്രോത്സാഹനം വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ക്യാഷുള്ള ആൾക്കാർ ചെയ്യുന്നത് പുറത്തുള്ള രാജ്യങ്ങളിൽ പോയിട്ട് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ കമ്പനി തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് മലയാളികളും ഒരുപാട് ഇന്ത്യക്കാരും പുറത്ത് പോയി ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് മാനുഫാക്ചറിങ് കമ്പനി തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഉദാഹരണം പറയുന്നത്, ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ലൊരു പി സി ബി നമുക്ക് ചെയ്യണം, നല്ലൊരു സർക്യൂട്ട് നമ്മൾ ചെയ്ത് നല്ലൊരു പി സി ബി ചെയ്യണമെങ്കിൽ എവിടെയുണ്ട് നല്ലൊരു പി സി ബി? നമ്മൾ നല്ലൊരു പി സി ബി ചെയ്യണമെന്നുണ്ടെങ്കിൽ J L C P C B പോലുള്ള ഏതെങ്കിലും ചൈനീസ് കമ്പനിയിലായിരിക്കും നമ്മൾ കൊടുത്ത് ചെയ്യുന്നത്. അവരുടെ ഫിനിഷിങ് നമ്മുടെ നാട്ടിലുള്ള വേറെ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ആരും ചെയ്താൽ കിട്ടുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഒരു നല്ലൊരു പത്ത് അയ്യായിരം ആറായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല അടിപൊളിയായിട്ട് പി സി ബി ചെയ്ത് നമുക്ക് തരും. അപ്പോൾ ആ ഒരു ക്വാളിറ്റി വ്യത്യാസമൊക്കെ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അവരുടെ പ്രോഡക്റ്റിന് പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി ഓരോ കമ്പനിക്കാർ ചൈന പോലുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഈ വിയറ്റ്നാം പോലുള്ള രാജ്യത്തിന് അവരുടെ ഒരു കൊട്ടേഷൻ കൊടുത്ത് പ്രോഡക്റ്റ് അവർ പറയുന്ന ക്വാളിറ്റിയിലും ഫിനിഷിലും ചെയ്ത് കൊടുക്കും.
കാര്യം ഒരു പ്രോഡക്റ്റ് ചൈനയിൽ ചെയ്തൊരു പ്രോഡക്റ്റിൻ്റെ ഫിനിഷും ഇന്ത്യയിൽ ചെയ്തൊരു പ്രോഡക്റ്റിൻ്റെ ഫിനിഷും തമ്മിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റും. അല്ലാതെ ചൈന സാധനം അത്ര, അല്ലെങ്കിൽ വിയറ്റ്നാമോ ചൈന പോലുള്ള സ്ഥലങ്ങളിലുണ്ടാകുന്ന സാധനങ്ങൾക്ക് ഒരു ക്വാളിറ്റി കുറവും എനിക്ക് ഫീൽ. പിന്നെ ക്വാളിറ്റി കുറവൻ കുറഞ്ഞ സാധനങ്ങളും ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ഇന്ത്യയിലും ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്. ഉദാഹരണം നമ്മുടെ ഇന്ത്യയിലിപ്പോൾ ഒരു ഫുഡ് ഐറ്റം എടുത്താൽ തന്നെ, ഇപ്പോൾ ഡയറി മിൽക്ക് എടുത്തു, അതേ ഡയറി മിൽക്ക് നിങ്ങൾ ഗൾഫിൽ എവിടെയെങ്കിലും പോയി കഴിച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ട്. പാൽപ്പൊടി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നെസ്ലേയുടെ പാൽപ്പൊടിയും അതേ നെസ്ലേയുടെ പാൽപ്പൊടി നിങ്ങൾ അമേരിക്കയിൽ പോയി കഴിക്കുമ്പോഴും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ക്വാളിറ്റി മീൻസ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് കയറ്റി വിടുന്ന പ്രോഡക്റ്റുകളുണ്ട്, മേഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ് കയറ്റി പുറത്തോട്ട് വിടുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി. അതായത് ഇന്ത്യക്കാർ ഇന്ത്യക്ക് വേണ്ടി ഒരിക്കലും ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് ചെയ്യുന്നില്ല, എന്നാൽ മറ്റുള്ള രാജ്യക്കാർക്ക് വേണ്ടി ക്വാളിറ്റി ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു ടീഷർട്ട് ഇരിപ്പുണ്ട്, അതൊരു ഒരു പത്ത് പതിനെട്ട് വർഷം പഴക്കമുള്ളതാണ്. അത് മേഡ് ഇൻ ഇന്ത്യയാണ് ആ ടീഷർട്ട്. നിങ്ങൾ വീഡിയോ കാണാൻ ശ്രദ്ധിച്ചു, ഞാൻ ഒരു നീല കളറിലെ ടീഷർട്ട് ഒരു വീഡിയോ, അത് പതിനെട്ട് വർഷം പഴക്കമുള്ളതാണ്. അതായത് ഇന്ത്യയിൽ ചെയ്തിട്ട് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ട് വിദേശത്തോട്ട് അയച്ച സാധനമാണ് അത്. പുറത്തുനിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നൊരു ടീഷർട്ട്, അതിന് ഏകദേശം പതിനെട്ട് വർഷം പഴക്കമുണ്ട്. എന്നാൽ അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് ഒരുപാട് ടീഷർട്ട് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ആ ടീഷർട്ടൊക്കെ ഇപ്പം ഇല്ല, അതാണ് സത്യം. അപ്പോൾ അതാണ് പറയുന്ന ക്വാളിറ്റിയുടെ വ്യത്യാസം. കാര്യം നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന ടീഷർട്ട് ഒരു രണ്ട് പ്രാവശ്യം അലക്കി കഴിഞ്ഞാൽ അതിൻ്റെ കളർ പോകും, പിന്നെ കുറച്ച് ദിവസം വെയിലത്തൊക്കെ ഇട്ടുകൊണ്ട് നടന്നാൽ അത് കീറിപ്പോവും, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷെ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾ, അത് ഇന്ത്യ നിർമ്മിച്ചിട്ട് പുറത്തുനിന്ന് വരുന്ന സാധനത്തിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. അതാണ് വ്യത്യാസം. നമ്മൾ ഇവിടെ നിന്ന് കയറ്റിയിടുന്ന തേന്, അതുപോലത്തെ സാധനത്തിന് ഇവിടെ നിന്ന് വാങ്ങുന്ന തേനിനും ഇതേ ഇന്ത്യയിൽ നിർമ്മിച്ച അതേ തേന് പുറത്തോട്ട് കയറ്റി വിടുന്ന അത് സാധനം നമ്മൾ അവരെ നിന്ന് വാങ്ങുമ്പോൾ ക്വാളിറ്റി. അതാണ് പറഞ്ഞത് ഇമ്പോർട്ടഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യ പുറ പ്രത്യേക സാധനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചൈനയും ഇതുപോലെ ഇമ്പോർട്ടഡ് ക്വാളിറ്റി ചെയ്യുന്നുണ്ട് സാധനങ്ങൾ. എന്നാലും അവർ നിർമ്മിച്ച് ഇങ്ങോട്ട് അയക്കുന്ന കളിപ്പാട്ടങ്ങളുടെയൊക്കെ ഒരു ടോയ്സ് ഒക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതൊരു പ്രത്യേക രീതിയിലാണ്. ആ ഇപ്പം നമുക്ക് ഇവിടെ കളിപ്പാട്ടക്കാരന്മാർ വിൽക്കുന്ന കളിപ്പാട്ടത്തിൻ്റെ കൂടെ ടോയ്സിൻ്റെ കൂടെ തന്നെ ഇന്ത്യൻ നിർമ്മിത കളിപ്പാട്ടങ്ങളും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങളും ചൈനയിലുണ്ടാക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെ അവരെ കയ്യിൽ കാണാം. അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ പോയി ഒന്ന് ചർച്ച ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് amplifier പോലത്തെ സാധനങ്ങൾ. ചൈനയിൽ അവർക്ക് വളരെ ചിലവ് കുറഞ്ഞ് ബൾക്കായിട്ട് പ്രോഡക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ കമ്പനിക്കാർ, ഇപ്പോൾ മലയാളികൾ, ഇപ്പോൾ ഓഡിയോക്സിൻ്റെ ഓണർ ഒരു മലയാളിയാണ്. പുള്ളി പുള്ളിയുടെ ക്യാഷ് പുള്ളി ചൈനയിലുള്ള ആൾക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ വില കുറച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിന് പ്രത്യേകിച്ച് ക്വാളിറ്റി കുറവായിട്ടൊന്നും ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതിനകത്ത് ഉള്ള ട്രാൻസ്ഫോമർ അത് ടെക്നീ പ്രത്യേകിച്ച് ടെക്നീഷ്യന്മാരാണ്. കാര്യം ടെക്നീഷ്യന്മാരെന്ന് പറയുമ്പോൾ അവർ ജീവിക്കാനാണ് ഇരിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ജീവിക്കാൻ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു amplifier നിർമ്മിച്ചെടുക്കുമ്പോൾ പത്ത് ഇരുപത്തി ഇരുപത്തയ്യായിരം രൂപ, നമ്മളൊരു നല്ലൊരു ഫൈവ് പോയിൻറ്റ് വൺ നിർമ്മിച്ചെടുക്കുമ്പോൾ പത്ത് ഇരുപത്തയ്യായിരം രൂപ ആവും. അപ്പോൾ അതേ സ്ഥലത്ത് നമ്മളൊരു ഓഡിയോക്സിൻ്റെ ഫൈവ് പോയിൻറ്റ് വൺ amplifier കൊണ്ടുവരുമ്പോൾ ഒരു അയ്യായിരം ആറായിരം രൂപയ്ക്കകത്ത് വിൽക്കുമ്പോൾ ഉള്ള ഒരു ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ടെക്നീഷ്യന്മാർക്ക് അത് വലിയൊരു അടി തന്നെയാണ് അത്. ആ അതിനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ടെക്നോളജി വികസിക്കാനുണ്ട് ഉണ്ട്. അപ്പോൾ അത് ആ ഒരു ലെവലിലോട്ട് നമ്മൾ പോകണം. അപ്പോൾ നമ്മുടെ നാട്ടിലെ ടെക്നീഷ്യന്മാർ എന്താണ്, അവർ പഠിച്ച് ഡിപ്ലോമ എഞ്ചിനീയറിങ് ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട് അവർ നാട്ടിൽ നിൽക്കുന്നില്ല, അവർ പുറത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ചൈനയിലുള്ള സാധനം വാങ്ങാൻ പാടില്ല എന്ന് നമുക്ക് പറയാം. അതായത് ഇപ്പോൾ ഉദാഹരണം താണ്ടില്ലേ, ഈ ബോട്ടിൻ്റെ ഈ ബോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ നിർമ്മിത കമ്പനിയാണ്, ഇന്ത്യൻ കമ്പനിയാണ് ബോട്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡിസൈൻഡ് ബൈ ഇന്ത്യ, പക്ഷേ മേഡ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് മാനുഫാക്ചറിങ് ബൈ ചൈന എന്നാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. ഇന്ത്യക്കാർ തന്നെയാണ് ഇതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, പക്ഷേ ചൈനക്കാരാണ് ഇത് നിർമ്മിച്ചത്. അതായത് ഇതിൻ്റെ വർക്ക് ഫുൾ കോൺട്രാക്ട് കൊടുത്തത് ചൈനയ്ക്കാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് ക്വാളിറ്റി ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇതേ സാധനം നമ്മളെ ഇന്ത്യയിൽ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പെർഫെക്ഷൻ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാര്യം ഈ ഒരു ജസ്റ്റ് ഒരു ബോട്ടിൻ്റെ ഇതാണ് ഇവിടെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ബോട്ടിൻ്റെ ഹെഡ് ഹെഡ്ഫോൺ ഹെഡ്സെറ്റൊക്കെ. അപ്പം അതുപോലെ തന്നെയാണ് ഓരോ കമ്പനിയും അവരുടെ പ്രോഡക്റ്റുകൾ ഇറക്കുന്നത്. ഇപ്പോൾ ഓഡിയെക്സ് ആയാലും ഫോസി ആയാലും ഐമ ആയാലും ഇതൊക്കെ ചൈനയിൽ ചെയ്യുന്നത് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ്. അതാ ഇപ്പോൾ എൻ്റെ കയ്യിൽ പറഞ്ഞ ഡി ജെയുടെ ഓസ്മോ എന്ന് പറഞ്ഞ ക്യാമറയാണ്. അതിൻ്റെ ക്വാളിറ്റി വളരെ കോമ്പാക്റ്റ് ആണ്, വളരെ ചെറുതാണ്. Four K one twenty frame per സെക്കൻഡിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു ക്യാമറയ്ക്കകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ കോമ്പാക്റ്റായിട്ട് അവർക്ക് ചെയ്ത് ഈ ഒരു വിലയ്ക്ക് നമ്മുടെ കയ്യിൽ ഒരു മുപ്പതിനായിരം ആ റേഞ്ചിന് നമ്മളെ കയ്യിൽ എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. വളരെ കോമ്പാക്റ്റാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ നാട്ടിൽ നിർമ്മിക്കാനുള്ള യൂണിറ്റുകൾ വരണം, മാനുഫാക്ചറിങ് കമ്പനികൾ വരണം, ആൾക്കാർ അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്കാർ വരണം, അതിന് അതിന് കഴിവുള്ള ജോലിക്കാർ വേണം, അതിന് കഴിവുള്ള മെഷീനറി നമ്മൾ ഇറക്കണം. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ പ്രോത്സാഹിപ്പിച്ച് വള അതൊന്ന് ഡെവലപ്പായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊക്കെ ഇനി ആര് ചെയ്യും, എപ്പോഴും ചെയ്യും, നമ്മളെ മരണശേഷമെങ്കിലും നമ്മളെ പിള്ളേരെ കാലത്തെങ്കിലും വരുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കമൻറ്റുകൾ പറയുന്ന ചേട്ടന്മാർ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ സാഹചര്യം കൂടെ നോക്കിയിട്ട് വേണം നമ്മളൊരു കമൻറ്റ് ഇടാനായിട്ടും ചെയ്യേണ്ടതായിട്ട്. ചൈന പ്രോഡക്റ്റ് ഈ കമൻറ്റ് ഇടുന്ന ചേട്ടന്മാരുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളെല്ലാം മിക്കതും ചൈനയിൽ തന്നെ ചെയ്തത് തന്നെ ആയിരിക്കണം. ചൈന ഇല്ലാതെ ഇന്ത്യക്ക് ജീവിക്കാൻ പറ്റില്ല, ഇന്ത്യ ഇല്ലാതെ ചൈനയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നമ്മളെപ്പോഴും നല്ലതെന്ന് തന്നെ പറയും, അതിനൊരിക്കലും മോശമാണെന്ന് ഒരിക്കലും പറയത്തില്ല. ഓക്കെ, thank you, നന്ദി.